ഹായ് ഗായ്സ്, ഞങ്ങൾ ഇപ്പോൾ പോകാൻ പോകുന്നത് റേഷൻ കടയിലേക്കാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഞങ്ങളുടെ റേഷൻ കട. എങ്കിലും ഞങ്ങൾ വണ്ടിക്കാണ് പോകുന്നത്. റേഷൻ അരി വന്നിട്ടില്ലെന്ന് പറഞ്ഞു, എന്നാലും ഞങ്ങൾ വെറുതെ ആണെങ്കിലും പോകും. അപ്പൊ ഞാനും അച്ചും കൂടാണ് പോകുന്നത്. അപ്പൊ എനിക്ക് വണ്ടി എടുക്കാൻ പാടായുണ്ട്, അച്ചുവിനെ കൊണ്ട് ഞാൻ വണ്ടി എടുപ്പിക്കുകയാണ്. വന്നാ വന്ന്.
ചക്ക തിന്നുകൊണ്ടിരിക്കുന്ന ആളെ മനസ്സിലായോ? ഒരു ചക്ക ഒറ്റയ്ക്ക് തിന്നു തീർക്കുമെന്ന വാശിയിലാണ് ആരു. ഒരുവിധം അവൾ തീർത്തിട്ടുണ്ട്. എന്നാലും വിട്ടുകൊടുക്കില്ല എന്ന വാശിയിലാണ് ആരു. നടക്കട്ടെ എന്ന് ഞങ്ങളും. ഈ താറാവ് പോലെ നടന്നു പോകുന്നത് ഞാൻ തന്നെയാണ്. അരി വന്നിട്ടില്ലാത്തതുകൊണ്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നടന്നു പോകും വഴി ജസീൻ തേച്ചിയെ കൂട്ടുകിട്ടി. ജസീൻ തേച്ചിയാണ് അവിടെ പച്ചരി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ നടന്ന് നടന്ന് ഒരുവിധം ഞങ്ങൾ റേഷൻ കടയിലെത്തി. അത് അരിയില്ലാന്ന് പറഞ്ഞിട്ട് ചാക്കുകളിൽ അട്ടിയടുക്കി വെച്ചിരിക്കുന്ന അരികൾ. പക്ഷെ അതൊന്നും നമുക്കുള്ളതല്ല. ഞങ്ങൾ റേഷൻ കടയുടെ വശ്യമനോഹാരിത കണ്ടുകൊണ്ടിരുന്നപ്പോൾ കടയുടെ പിതാവ് ഞങ്ങൾക്ക് അരി തരാനായി എഴുന്നേറ്റു. എനിക്ക് വെയിറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അച്ചു അച്ചു അരി വാങ്ങാനായി ദൗത്യമേറ്റെടുത്തു. അരിയെന്ന് പറഞ്ഞാൽ പച്ചരിയാട്ടോ. പന്ത്രണ്ട് കിലോ പച്ചരി ഉണ്ടെന്നറിയാതെ വണ്ടി വീട്ടിൽ വെച്ചിട്ട് നടന്നു വന്ന അച്ചു മസിൽ പവർ ഉപയോഗിച്ച് അതൊന്ന് പൊക്കാൻ ശ്രമിച്ചു. എന്നാൽ ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ടാണോ എന്തോ ഞങ്ങൾക്കറിയത്തില്ല, അത് നേരെ താഴേക്ക് തിലം പതിച്ചു. പച്ചരി വാങ്ങാൻ വന്ന ഞങ്ങൾക്ക് ബോണസായി മൂന്ന് പാക്കറ്റ് ആട്ട, അര ലിറ്റർ മണ്ണെണ്ണ എന്നിവ കൂടി കിട്ടി. മൊത്തം പതിനഞ്ച് കിലോ. പൊക്കാനേ പറ്റത്തില്ല. മണ്ണെണ്ണയും കൊണ്ട് പോകുന്നത് കണ്ടിട്ട് അച്ചു അരി പിടിച്ചോണ്ട് പോവുകയാണെന്ന് വിചാരിക്കരുത്. വെയിറ്റ് കാരണം കടയിൽ തന്നെ വെച്ചിട്ട് പോന്നു. അതാ വീട്ടിലെത്തി അച്ചു അരി എടുക്കാനായി ഞങ്ങളുടെ രഥത്തിൽ വീണ്ടും കടയിലേക്ക്.
വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം.
പിള്ളേർ കാണാതെ ഒറ്റ പോക്ക്. അച്ചു പോയത് കാണാതിരിക്കാൻ വേണ്ടി ആരു കാണിച്ചു കൂട്ടുന്നതൊക്കെ കണ്ടോ? ആരുവിൻ്റെ പെടാപ്പാടാണ് ഈ കാണുന്നത്. കുട്ടു കണ്ടാൽ അവൻ വഴക്കുണ്ടാക്കും. അവൻ വഴക്കുണ്ടാക്കി കേട്ടോ. അങ്ങനെ അരിയുമായി അച്ചു തിരിച്ച് വീട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദൗത്യം കഴിഞ്ഞു. Tata, bye bye.